ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് ഗ്രോ ബാഗിൽ നമ്മൾ കുറച്ച് ഇഞ്ചിയും മഞ്ഞളും ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ചെയ്യുന്ന വളപ്രയോഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യം നമ്മൾ ഇഞ്ചിയും മഞ്ഞളും നടുന്ന വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അത് നടുന്ന രീതിയും അതിൻ്റെ pottingmixഉം ഒക്കെ അതിലുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക കാണാത്തവർ. ഇനിയിപ്പോൾ കാണിക്കുന്നത് ഇതിൻ്റെ വളപ്രയോഗമാണ്. ഈ വളപ്രയോഗം മതി 100 മേനി നമുക്കിതിൽ നിന്ന് വിളവ് കിട്ടാൻ. അപ്പോൾ അത് എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇതിലൊക്കെ ഞാൻ ഇഞ്ചിയാണ് നട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നടുന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ വിത്തൊക്കെ എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതായിരുന്നു, ഇടവിള കിറ്റായിട്ട്. അതിൽ ഇഞ്ചിയും മഞ്ഞളും ചേനയും കാച്ചിലും ചേമ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അപ്പോൾ നല്ല രീതിയിൽ തന്നെ മുള വന്ന് നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ മഞ്ഞളും നട്ട് കൊടുത്തിരുന്നു. ഒരു 5-6 ഗ്രോ ബാഗിലായിട്ട് ഇഞ്ചിയും അതേപോലെ മഞ്ഞളും നട്ടതായിരുന്നു. അപ്പോൾ ഈ ഗ്രോ ബാഗിലൊക്കെ ഞാൻ 2 വിത്താണ് നട്ട് കൊടുത്തിരുന്നത്. ഇപ്പം ഇഷ്ടം പോലെ അതിൽ നിന്നൊക്കെ മുളകൾ വന്ന് നല്ല രീതിയിൽ തന്നെ നല്ല ആരോഗ്യത്തോടെ തന്നെ ഇതൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ കണ്ടില്ലേ, നല്ലോണം വളർന്നു വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ട വളമാണ് ഇന്ന് കാണിക്കുന്നത്. ഇഞ്ചിയൊക്കെ നല്ല പോലെ വളർന്നിട്ടുണ്ട്. അതുപോലെ മഞ്ഞളും നല്ലോണം വളർന്നിട്ടുണ്ട്. ഇതിനൊന്നും ഇപ്പോൾ മഞ്ഞളിപ്പൊന്നും ഇല്ലാതെ തന്നെ വളർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് കൊടുക്കേണ്ട വളമാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ഇഞ്ചിക്കുണ്ടല്ലോ ശീമക്കൊന്നയുടെ ഇല നമുക്ക് അതിനകത്ത് ഇട്ടാൽ വളരെ നല്ലതാണ്. ഈ ശീമക്കൊന്ന ഇല നല്ലൊരു ജൈവ വളമാണിത്. കീടങ്ങൾക്കെതിരെ ഇത് നല്ലൊരു സംഭവമാണ് ഈ ശീമക്കൊന്ന ഇല. ഇതിൻ്റെ ഇല നന്നായിട്ട് നമ്മൾ ഊരി മാറ്റി നമ്മൾ ഇഞ്ചിയുടെ തടത്തിൽ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് നമുക്കതിൻ്റെ പ്രയോജനം കിട്ടും. ഇത് നമ്മുടെ പറമ്പിൻ്റെ ചുറ്റിലും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ശീമക്കൊന്ന ഇല എങ്ങനെ വെച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഇഞ്ചിയുടെ ചുവട്ടിലുള്ള കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മടക്കി വെച്ച ഗ്രോ ബാഗ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നിവർത്തി ഇങ്ങനെ കൊടുക്കുക. നമ്മൾ ഓരോ ഘട്ടവും ഇങ്ങനെ വളമിട്ട് മണ്ണിട്ട് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ ഉയർത്തി വെച്ച് കൊടുക്കുക.
ആദ്യം നമ്മൾ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ട് വേരിലൊന്നും തട്ടാത്ത രീതിയിൽ ചുറ്റിലും മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിനു ശേഷം വേണം നമ്മുടെ ശീമക്കൊന്നയുടെ ഇല ഇത് ചുറ്റിലും വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ചുവട്ടിലെയും മണ്ണൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചുറ്റിലും ഈ ശീമക്കൊന്ന ഓരോ പിടി വെച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തോട്ടും ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ഞാൻ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ഇതിനകത്ത് ജൈവ സ്ലറിയൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഇങ്ങനെ മണ്ണൊക്കെ ഇളക്കി ശീമക്കൊന്നയുടെ ഇല ചുറ്റിലുമായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് 2 പിടി ചാണകപ്പൊടി ഇതിൻ്റെ ചുറ്റിലും ഇങ്ങനെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഈ ചാണകപ്പൊടിയുടെ കൂടെ ഞാൻ കുറച്ച് സൂപ്പർ മീലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 പിടി നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മണ്ണിട്ട് നമ്മുടെ ചെടിയെ അവിടെ ഉറപ്പിച്ച് നിർത്തി കൊടുക്കണം. ചുറ്റും നമുക്കിതുപോലെ മണ്ണിട്ട് കൊടുക്കാം. പറമ്പിലൊക്കെ നട്ടവരാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഇഞ്ചിയുടെ വേരൊന്നും പോകാതെ ചെറുതായി മണ്ണ് ഇളക്കിയതിനു ശേഷം നമ്മുടെ ശീമക്കൊന്നയില വെച്ച് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിൽ കുറച്ച് സൂപ്പർ മീലും ഇട്ട് കൊടുത്തു. ഇനി നല്ലതുപോലെ മണ്ണും കൂടെ ഇട്ട് ഉറപ്പിച്ച് നിർത്തി കൊടുക്കുക. ഇങ്ങനെ മണ്ണിട്ട് നല്ലപോലെ ഉറപ്പിച്ച് കൊടുക്കുക. ഇനി ഒരു 2 മാസം കഴിഞ്ഞിട്ട് എന്തെങ്കിലും jaiva slurry ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ മഞ്ഞളിനും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ചുവട്ടിലെ മണ്ണിളക്കി ചുറ്റിലും ഇതുപോലെ ശീമക്കൊന്ന ഇല വെച്ച് അതിൻ്റെ മുകളിൽ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ആ രീതിയിൽ തന്നെ മണ്ണും ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ നല്ല വിളവും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം മഞ്ഞളിന് ഒരു വളപ്രയോഗം ആദ്യം ചെയ്ത് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു മാസമായി. അതിന് ശേഷം മഴ ആയതുകൊണ്ട് വളപ്രയോഗമൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാ മഞ്ഞളിനായാലും ഇഞ്ചിക്കായാലൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ നമുക്കിതിൽ നിന്ന് ഇഷ്ടം പോലെ വിളവ് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഇലകളിൽ പുഴുക്കളുടെ ശല്യം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിക്കളയുക. മഞ്ഞളിപ്പ് കാണുകയാണെങ്കിൽ അതിൻ്റെ ഇലയൊക്കെ ഒന്ന് നുള്ളിക്കളയണം. അതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരും. അപ്പോൾ ഇത് കണ്ടോ, മഞ്ഞളൊക്കെ ഒരു 5-6 ഗ്രോ ബാഗിലായിട്ട് ഞാൻ ഇവിടെ മഞ്ഞളും അതുപോലെ ഇഞ്ചിയും നട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിന് ഉള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ വിളവെടുക്കാവുന്നതാണ്. ഇഞ്ചിക്കായാലും മഞ്ഞളിനായാലൊക്കെ നമ്മൾ ഇതുപോലെ ചുവടൊക്കെ ഒന്ന് ഇളക്കി നമ്മൾ ഇതുപോലെ വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്കിതിൽ നിന്ന് തന്നെ വിളവെടുക്കാം. ശീമക്കൊന്നയുടെ ഇല കിട്ടുന്നവരുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ശീമക്കൊന്നയുടെ ഇല വെച്ച് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ചാണകപ്പൊടി ഇല്ലാത്തവർക്ക് ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ നിങ്ങളുടെ കയ്യിൽ ഏത് തരം വളമോ ഉള്ളത് അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. മഴ സമയത്ത് നമ്മൾ സ്ലറി ഒഴിക്കുന്നതിലും നല്ലത് ഇങ്ങനെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും കുറേം കൂടെ നല്ലത്.
ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ എല്ലാ ചെടികൾക്കും വളമൊക്കെ കൊടുക്കാറ്. എല്ലാം നല്ല പോലെ വളർന്നു വരും, നല്ല വിളവും നമുക്ക് കിട്ടും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കിതിൽ നിന്ന് 100 മേനി വിളവ് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജൈവ രീതിയിലാണ് ഞാനിവിടെ കൃഷി ചെയ്യുന്നത്. ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ഇഞ്ചിയൊക്കെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാടൊന്നും വേണ്ട, ഒരു 5-6 ഗ്രോ ബാഗ് ഇഞ്ചി, അതുപോലെ 5-6 ഗ്രോ ബാഗ് മഞ്ഞളൊക്കെ നട്ടാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിയും മഞ്ഞളും നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് വിളവ് കിട്ടുന്നതാണ്. jaiva slurry എല്ലാ പച്ചക്കറികൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് jaiva slurry. അപ്പോൾ ഈ jaiva slurry ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഈ വളപ്രയോഗമൊക്കെ ചെയ്താൽ നല്ല രീതിയിൽ വളർന്ന് നല്ല വിളവ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ കൃഷിയോട് താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് വഴുതന വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിളവെടുക്കുകയാണ്. കീടങ്ങളുടെയും പുഴുക്കളുടെയും ഒന്നും ശല്യമില്ലാതെ തന്നെ നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ വിളവ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള വഴുതനയാണ് ഇതൊക്കെ. നമ്മുടെ അന്നാന്ന് ആവശ്യത്തിനുള്ള ഇതിൽ നിന്നും തന്നെ നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി, വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ വിളവെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.